എടാ മോനെ, നീ എവിടെ നിന്ന് ആരെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? കുറെ കാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഗോൾമുഖം അടക്കി ഭരിച്ച ഗുർപ്രീത് സിംഗ് സന്ധു പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഞങ്ങൾക്ക് ഭയമില്ല, അവരുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ അവരുടെ ആരാധകർക്ക് ഞങ്ങളിൽ സമ്മർദ്ദം ഏൽപ്പിക്കാൻ കഴിയില്ല, ഞങ്ങൾ വളരെ വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത്, ഞങ്ങളെല്ലാം വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണ്. ആരാധകർക്ക് സമ്മർദ്ദം ഏൽപ്പിക്കാൻ കഴിയില്ല എന്ന് പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങൾ പറയുന്നതിനകത്ത് യാതൊരു സംശയമില്ല. ഇപ്പം ബംഗളൂരു എഫ് സിയുടെ ജോജ പെരേര ഡയസിന്റെ കാര്യം തന്നെ എടുക്കാം, അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാര്യം എടുക്കാം. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എതിരാളികളുടെ ആക്രോശങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് കളിക്കുന്ന തരത്തിലുള്ള താരങ്ങളാണ്. ലൂക്കാ മെജിസിനും അതുപോലെ തന്നെയാണ്. എക്സ്ട്രീം പ്രൊഫഷണൽ ആയിട്ടുള്ള താരങ്ങളെ സംബന്ധിച്ചിടത്തോളം എതിരാളികളുടെ ആരാധകരെ ചാൻഡ് ചെയ്ത് അവരെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിച്ചാൽ അതിനെ ഒരു ഊർജ്ജമായിട്ടെടുത്ത് റിയാക്ട് ചെയ്യുന്ന താരങ്ങളുണ്ട്. അപ്പം ഡയസിനെയൊക്കെ നമ്മൾ ചാൻറ്റ് ചെയ്ത് തളർത്താൻ നോക്കുമ്പം ഡയസിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന പ്രതികരണവും നമ്മൾ ഭയക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ഗുർപ്രീത് സിംഗ് സന്ധുവിന് ഇമാതിരി ഡയലോഗ് അടിക്കാൻ വലിയ കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ സീസണിൽ അഡ്രിയാൻ ലൂണ പ്രസ് ചെയ്ത് വരുന്നത് ആരാധകരുടെ ശബ്ദം കാരണം കേൾക്കാതെ ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്ന ആളാണ് ഗുർപ്രീത് സിംഗ് സന്ധു. അതിനുശേഷം അന്നത്തെ ബംഗളൂരു എഫ് സിയുടെ പരിശീലകൻ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആരാധകർ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നതെന്ന് കാണുന്നത്. അപ്പം ആരാധകർ ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ഓൾറെഡി ഗോൾ വരെ അടിച്ചിട്ടുണ്ട്. അപ്പം ആരാധകർ സമ്മർദ്ദം ഏൽപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പം ഗുർപ്രീത് സിംഗ് സന്ധു എവിടെ നിന്ന് ആരെക്കുറിച്ച് എന്ത് എങ്ങനെ എപ്പോഴാണ് പറയുന്നത് എന്നോർത്ത് പറഞ്ഞാൽ നന്നായിരുന്നു.